അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് 8 തരത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്നും കാവൽ ലഭിക്കുന്ന ദുആഇനെ കുറിച്ചാണ്. നമുക്ക് പലവിധ അപകട മരണങ്ങൾ അതിൽ നിന്നും തരണം ചെയ്യാൻ, ആ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ, അതോടൊപ്പം തന്നെ ഈമാനോടുകൂടിയുള്ള മരണം ലഭിക്കുന്നതിനും വേണ്ടി ഈ ദുആഇനെ നിങ്ങൾ പതിവാക്കുക. അതോടൊപ്പം തന്നെ ഈ ദുആഇനെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും നിങ്ങൾ പതിവാക്കിയിരിക്കണം ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ ഏതൊക്കെ മരണങ്ങളിൽ നിന്നാണ് നമുക്ക് അള്ളാഹു കാവൽ തരുന്നത്? കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണുള്ള മരണം, അതായത് ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ, അതല്ല താമസ സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണെങ്കിലും കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണുള്ള മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉയരങ്ങളിൽ നിന്നും വീണുള്ള മരണം, ഉയരങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും അബദ്ധവശാൽ വീണ് മരണപ്പെടുന്നതിൽ നിന്നും അള്ളാഹു നമ്മളെ തടയും. അതുപോലെ തന്നെ തീ കത്തുക അല്ലെങ്കിൽ തീ പടരുന്നതിൽ നിന്നും അങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വെള്ളത്തിൽ, അതായത് വെള്ളത്തിൽ മുങ്ങിയുള്ള മരണത്തിൽ നിന്നും, വെള്ളത്തിൽ കുളിക്കാൻ പോയ സഹോദരങ്ങൾ പിന്നെ മരിച്ചതായിട്ട് ഒരുപാട് വാർത്തകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അവരൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പിശാച് റാഞ്ചിയെടുത്തുള്ള മരണത്തിൽ നിന്നും നമ്മെ അള്ളാഹു കാത്തുരക്ഷിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ പിന്തിരിഞ്ഞ് ഓടുമ്പോൾ മരിക്കുന്ന അവസ്ഥയെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ വിഷം തീണ്ടി മരിക്കുന്ന അവസ്ഥയെ തൊട്ടും, അതായത് ജീവജാലങ്ങൾ, അതായത് ജന്തുക്കളുടെയും മൃഗങ്ങളുടെയും ഒക്കെ അപകടങ്ങളെ തൊട്ട്, ആ ഒരു മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ ഒക്കെ കാത്തുരക്ഷിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെയുള്ള എല്ലാ അപകട മരണത്തിൽ നിന്നും അള്ളാഹുവെ നമ്മൾ നിന്നോട് കാവൽ ചോദിക്കുന്നു റഹ്മാനെ. അതുപോലെ തന്നെ എല്ലാ അപകട മരണങ്ങളെ തൊട്ടും, ആക്സിഡന്റുകൾ, അതുപോലെ മുങ്ങി മരണങ്ങൾ, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുക, അതുപോലെയുള്ള ഈമാൻ കിട്ടാതെ മരിക്കുന്ന മരണങ്ങൾ കൂടുതലാണ്. അള്ളാഹു എല്ലാവരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുആ ഏതാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി വഅഊദു ബിക മിനത്തറദ്ദി വഅഊദു ബിക മിനൽ ഗറക്കി വൽ ഹരീക്കി വൽ ഹറമി ദുആ ഇത്രയും മാത്രമല്ല, കുറച്ചുകൂടിയുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം ഇത് ഓതുക. ഓതിയിട്ട് അതോടൊപ്പം തുടർച്ചയായിട്ട് തന്നെ വഅഊദു ബിക അൻ യതഹബ്ബതനി ശൈത്താനു ഇൻദൽ മൗതി വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറ. ഇതോടൊപ്പം തന്നെ ആ നേരത്തെ ഓതിയ ആ ദുആയോടൊപ്പം ഈ ദുആയും ഓതുക. അതോടൊപ്പം തന്നെ കണ്ടിന്യൂഷനായിട്ട് വരുന്ന ദുആയാണ്. അതിന്റെ ശേഷം ഓതേണ്ടത് ഏത് ദുആയാണ്? അതോടൊപ്പം തന്നെ വഅഊദു ബിക അൻ അമൂത ലദീഅ. ഇതാണ് ദുആ. ഇത് ഒന്നുകിൽ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ, ഇത് ഒരൊറ്റ ദുആയാണ്. ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലുതായിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഇൻഷാല്ലാ അത് ഓതുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഈമാൻ കിട്ടാതെ മരിക്കുന്നവരിൽ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈമാനോടുകൂടി മരിക്കുവാനും അപകടങ്ങളിലൊന്നും പെട്ട് പോവാതെ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അമലുകളും എല്ലാം കിട്ടി അള്ളാഹുവിന്റെ അടുക്കൽ പോകുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തിയോട് അനുസരിച്ച് മരിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ അത് കമന്റിലൂടെ തീർച്ചയായും അറിയിക്കുക ഇൻഷാല്ലാ. ഇതുവരെ ദുആ ചെയ്തവർക്കെല്ലാം ഇൻഷാല്ലാ ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ദുആ ചെയ്യണമെങ്കിൽ അത് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇവിടെ കൊടുത്ത വീഡിയോസ്, അതായത് ഈ തംബ്നെയിലിൽ കാണുന്ന വീഡിയോസ് വേണമെങ്കിൽ ചാനൽ കയറി കാണുക ഇൻഷാല്ലാ. അതുപോലെ ഈ ദുആ മറന്നു പോകരുത്. അള്ളാഹു ഈമാനോടുകൂടി മരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാം.